അപ്പൊ ഷമീർ ഭായി, നമ്മൾ അടുത്ത എന്താ?
ഓ പറഞ്ഞോളെ. അടുത്ത നമ്മൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ തന്നെ രണ്ട് പേർക്ക് വാച്ച് കൊടുക്കണ്ടേ?
വാച്ച്. യെസ്, രണ്ടുപേർക്ക്.
കൊടുക്കണ്ടേ?
പിന്നെ അപ്പൊ നമ്മള് വാച്ച് അവിടെ അത് മാറ്റി വെച്ചില്ലേ?
വാച്ച് ഇവിടെ ഉണ്ട്. ആ വാച്ച് ഇവിടെ ഉണ്ടല്ലോ.
എവിടെ? അതാല്ലേ. അപ്പൊ ഇത്
ഇതൊക്കെ ആയിരുന്നു അതിൽ വന്ന കമന്റുകൾ. ഒരുപാട് ഒരുപാട് നമ്മളിങ്ങനെ കറക്കിയിട്ട് ഒരുപാട് ഇങ്ങനെ കറക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, എവിടെയെങ്കിലും ഒന്നായിട്ട് കുത്താ.
എങ്ങനെയാ ഇത് പിക്ക് ചെയ്യാ? ഒരുപാട് കമന്റ്സ് ഉണ്ട് അല്ലേ? അപ്പൊ ഷമീർ ഭായി, ഇതെന്താ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്?
ഓക്കെ ഷാലുഭായ്, നമുക്ക് ബ്ലിഷോപ്പറിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മുമ്പേ വിറ്റിരുന്ന ഫോണുകളായിരുന്നു ഗൂഗിളിൻ്റെ ഫോണുകൾ, ഗൂഗിൾ പിക്സലിൻ്റെ ഫോണുകൾ, പിക്സൽ.
പിക്സൽസ് അല്ലേ?
അപ്പോൾ പിക്സലിൽ ഒരുപാട് കളക്ഷൻസ് കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ കമ്പനിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് വന്ന ഫ്രഷ് പോലത്തെ ഫോണുകൾ.
ഷമീർ ഭായ്, എന്തൊക്കെയുണ്ട്? നിങ്ങൾ എന്താ എല്ലാ ഫോണിനും ആറ് മാസം വാറണ്ടി എന്നൊക്കെ പറയുന്നില്ലേ? അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇത് കുത്തട്ടെ, കുഴപ്പമുണ്ടോ?
ഉറപ്പ്. ഓ കുത്തിക്കോളി, ഇല്ലല്ലോ, ഒരു വിഷയമില്ല.
ഇല്ലല്ലോ. എന്നിട്ട് വീഡിയോയിൽ കമന്റ് ഒക്കെ കണ്ട് കംപ്ലൈന്റ് ആയിട്ട് തിരിച്ച് മാറ്റി കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോൺ വാങ്ങിച്ചിട്ട്, ഓപ്പോന്റെ ഫോൺ വാങ്ങിച്ചിട്ട് നിങ്ങൾ മാറ്റി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
എന്താ കമ്പനി കംപ്ലൈൻ്റ് ആയിട്ട് ആ
ആറ് മാസം വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഏത് പഴയ ഫോണും ആറ് മാസം വാറണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളിവിടുന്ന് വീഡിയോ എടുക്കുന്നത്.
ഓപ്പോൻ്റെ ഉറപ്പ്.
നമ്മളെ പ്രേക്ഷകർക്ക് അത്രയും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾ കമൻ്റ് ഒന്ന് കാണിച്ചു തരുമോ?
കമന്റ് ഇതാ കാണിച്ചു തരാം, കമന്റ് ഇതാ, വീഡിയോ ഇതാ, വീഡിയോയിൽ കാണിച്ചു തരാം, കാണാം.
വീഡിയോ ഉണ്ട്.
ആ ഈ ഇത് എന്താ പറ്റിപ്പോയത്?
ഓക്കെ, കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ പറഞ്ഞ കമൻറ്റ് നമ്മൾ ശ്രദ്ധിച്ച്, അത് അവർ കസ്റ്റമർ എടുത്ത ഫോൺ ഫ്രഷ് ഫോണാണ്.
ആ ഫ്രഷ് ഫോൺ എന്താ വാറണ്ടി ഇല്ല?
അത് ഓപ്പോ ഫ്രഷ് ഫോണിന് വാറണ്ടി ഉണ്ട്. പക്ഷേ ആ കസ്റ്റമർ എടുക്കുന്ന ആ ഫോൺ നിലത്ത് വീണിട്ടുണ്ട്, വീണിട്ട് ഡിസ്പ്ലേ ഫുള്ള് പൊട്ടിക്കിടക്കുന്നുണ്ട്.
ഓപ്പോന്റെ ഫോണ് ഇവിടുന്ന് കൊടുക്കുമ്പോൾ പൊട്ടിയിട്ടുണ്ടായിരുന്നോ?
ഓപ്പോൻ്റെ പുതിയ ഫോണാണ് ആ കസ്റ്റമർ വാങ്ങിച്ചത്. അല്ല, അവർ ഓപ്പോയുടെ ഫ്രഷ് ബോക്സ് പീസ് വാങ്ങിച്ചതാ, സൂപ്പർ വാല്യൂ പ്രൊഡക്റ്റ് അല്ല, fresh phone.
ആ പുതിയ ഫോൺ വാങ്ങിച്ചാ? Okay okay
Fresh phone sale ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം കമ്പനിക്ക്, അതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ കമ്പനിയാണ് കൊടുക്കുക.
ഓക്കെ.
ഇനി സാംസങ് ആണെങ്കിൽ സാംസങ്ങിൻ്റെ സർവീസ് സെൻ്റർ ആണ് ഇത്.
വീണ് ഡിസ്പ്ലേ പൊട്ടിപ്പോയതാണ്.
വീണ് ഡിസ്പ്ലേ പൊട്ടി, കസ്റ്റ ഇൻഷുറൻസ് ഉണ്ട്, അതാണ് പറഞ്ഞു വരുന്നത്.
ഇൻഷുറൻസ് ഉണ്ടോ അതിന്?
ആ കസ്റ്റമർ ഫോൺ ഇവിടെ കൊണ്ടുവന്നു കൊണ്ടുവന്ന് കഴിഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് വീണ് പൊട്ടിയിട്ടുണ്ട്. ഓപ്പോയുടെ സർവീസ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റിന് വാറണ്ടി കിട്ടില്ല, കാരണം ഫിസിക്കൽ ഡാമേജ് ആണ് ഡിസ്പ്ലേ പൊട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ആ കസ്റ്റമർക്ക് ചെയ്യാനുള്ളത് ഇൻഷുറൻസ് ഉണ്ട്. ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ അതൊന്ന് ജാബിർ പറഞ്ഞുതരും. ജാബിറേ,
അതെന്താ?
വീണ് പൊട്ടിയ കസ്റ്റമർ ഫോൺ ഇവിടെ കൊണ്ടുവന്ന ബജാജിന്റെ സ്റ്റാഫ് ഇവിടെ ഉണ്ട്. ആ ഫോണ് ബജാജിൽ എടുത്തതാ.
ആ ആ
അപ്പോൾ ബജാജിന്റെ ഇൻഷൂറും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബജാജിന്റെ സ്റ്റാഫിനാണ് ഡയറക്റ്റ് പറഞ്ഞു കൊടുത്ത് ബജാജിന്റെ സ്റ്റാഫിന് ഓൽക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത് എന്താ ചെയ്യേണ്ടതെന്നുള്ള കറക്റ്റ് പറഞ്ഞു കൊടുത്ത് ആ ഓലോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ പറഞ്ഞു കൊടുത്തു.
അതിന്റെ പ്രൊസീജിയർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ ഈ വീണ് പൊട്ടിയ ഫോണുമായിട്ട് സർവീസ് സെന്ററിൽ പോകണം. എന്നിട്ട് അവിടുന്ന് നന്നാക്കാനുള്ള എസ്റ്റിമേറ്റ് എടുത്ത് ജസ്റ്റ് ബജാജിന്റെ ഒരു കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്, ആ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഓൽക്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ എസ്റ്റിമേറ്റും ഈ ഫോണിന്റെ പൊട്ടിയ ഫോട്ടോ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
മതി.
ആ ഈ സർവീസ് സെന്ററിൽ നിന്ന് കിട്ടിയ എസ്റ്റിമേറ്റ് കേട്ടോ.
ആ
അപ്പോൾ അവർ നന്നാക്കിക്കോന്ന് പറഞ്ഞാൽ അപ്രൂവൽ തരും. എന്നിട്ട് സർവീസ് സെന്ററിൽ കൊടുക്കുക, നമ്മൾ നന്നാക്കിക്കുക. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആ കസ്റ്റമർ അക്കൗണ്ടിലേക്ക് ബജാജ് ക്യാഷ് ചെയ്ത് കൊടുക്കും.
അങ്ങനെയാണ് സംഭവം അല്ലേ?
അതാണ് ഇതിന്റെ പ്രൊസീജിയർ.
ആണല്ലേ?
ഫിസിക്കൽ ഡാമേജ് ഇൻഷുർ ആയതുകൊണ്ട്.
അല്ല, ആ കമന്റ് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി, കാരണം ആള് ഗൾഫിലാണ്.
വീണ് പൊട്ടിക്കഴിഞ്ഞ് ഈ ഷോപ്പിലെ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇൻഷുറൻസ് ഉള്ള ഓരോന്നിനും ഓരോ പ്രൊസീജിയർ ഉണ്ട്, അത് നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും, അത് കസ്റ്റമർക്ക് ചെയ്യാൻ പറ്റില്ല.
എന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഒരു പുതിയൊരു അറിവ് കിട്ടി.
ഓക്കെ,
നമ്മളെല്ലാ യൂസ്ഡ് ഫോണിനും നിങ്ങൾ ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്, അത് നിങ്ങളാ കൊടുക്കുന്നത്.
അത് നമ്മളാണ് കൊടുക്കുക. അതെ,
ഈ പുതിയ ഫോണിന് കമ്പനിയാണ് കൊടുക്കുന്നത്, അത് ഓക്കെ മനസ്സിലായി.
കമ്പനി പറഞ്ഞത്
ഇനി ഈ ആറ് മാസം നിങ്ങൾ കൊടുക്കുന്ന വാറണ്ടിയിൽ ഡിസ്പ്ലേ പൊട്ടി നിങ്ങൾ മാറ്റി കൊടുക്കുമോ?
പൊട്ടിയാൽ ഡാമേജ്.
ആ അതൊന്ന് കറക്റ്റ് പറയണം കേട്ടോ, അത് ഇതുവരെ പറഞ്ഞില്ല.
ഓക്കെ, അത് നമ്മൾ കസ്റ്റമർ നമ്മുടെ വാറണ്ടിയിൽ നമ്മളെ വാറണ്ടി പോളിസിയിൽ എല്ലാ കാര്യവും കറക്റ്റ് പറയുന്നുണ്ട്. ഫിസിക്കൽ ഡാമേജ്, വാട്ടർ എൻട്രി ഇതൊന്നും ഇതിൽ വരില്ല. അതേപോലെ തന്നെ മെയിനായിട്ട് പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പൊ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പച്ചയും നീലയൊക്കെ
ലൈൻ വരുന്നുണ്ട്. ആ ആ
നീലൊക്കെ ലൈന്.
വരങ്ങനെ കയറും. അതിന് യാതൊരു ഗ്യാരണ്ടിയും വാറണ്ടി ഉണ്ടാവില്ല.
അപ്പൊ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യരുത്.
ചെയ്യരുത്. ഉള്ളതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആണ് നമ്മൾ ചെയ്ത് വെക്കുന്നത്.
അതിപ്പോ ഐഫോണിന്റെ
ആ
ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അത് ഏറ്റവും ലേറ്റസ്റ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വെക്കും.
ഓക്കെ
അതിനുശേഷമാണ് കസ്റ്റമർ കൊടുക്കുന്നത്. അപ്ഡേറ്റ് സംബന്ധമായിട്ട് ലൈൻ കയറി കഴിഞ്ഞാൽ നമ്മൾ ആ വാറണ്ടിയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല.
ഐഫോണിന്റെ latest update seventeen point four ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് തന്നെ
ചെയ്യരുത്.
ആണല്ലേ.
ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിട്ട് ചെയ്യരുത്, ചെയ്ത്
കമ്പനി തന്നെ പറയുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ മൈക്ക് പോകുന്നുണ്ട്, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്,
ആ ഏതൊക്കെ ഫോണുകളാ ഇപ്പൊ ഇഷ്യൂസ് ഉള്ളത്?
എല്ലാ ബ്രാൻഡും.
ഒരുവിധം എല്ലാ കമ്പനിക്കും ഉണ്ട്.
സാംസങ്ങിന് ആൻഡ്രോയിഡിനുണ്ട്, Samsung
Samsung ultra series, series, ആ വിവോന്റെ, ഇപ്പൊ എല്ലാ ബ്രാൻഡിനും വന്ന്.
S സീരീസിനൊക്കെ ഉണ്ട്.
ഇപ്പൊ നമ്മൾ ഓൾറെഡി ഇപ്പൊ നിലവിൽ കാണാത്തൊരു ബ്രാൻഡ് ഉള്ളത് ഗൂഗിൾ പിക്സൽ മാത്രം.
ആ ആ
പിക്സൽ അങ്ങനെ ഒന്നും ഇതുവരെ ശ്രദ്ധിച്ചില്ല,
കാരണം അവരെ ഒ എസ് എൻ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു
അതായിരിക്കും അല്ലേ, ആ ഇഷ്യൂ
ഇതുവരെ
ഇഷ്യൂ വരാത്തത്.
വരുന്നില്ല.
ശ്രദ്ധപ്പെട്ടില്ല.
ഇതുവരെ നമ്മൾ പിക്സൽ ഫോൺ ലൈൻ വന്ന് കണ്ടില്ല. ബാക്കി ഒരു കമ്പനി.
അപ്പൊ ഷമീർ ഭായി, നമ്മൾ അടുത്ത എന്താ?
ഓ പറഞ്ഞോളെ. അടുത്ത നമ്മൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ തന്നെ രണ്ട് പേർക്ക് വാച്ച് കൊടുക്കണ്ടേ?
വാച്ച്. യെസ്, രണ്ടുപേർക്ക്.
കൊടുക്കണ്ടേ?
പിന്നെ അപ്പൊ നമ്മള് വാച്ച് അവിടെ അത് മാറ്റി വെച്ചില്ലേ?
അപ്പൊ വാച്ച് ഇവിടെ ഉണ്ട്. ആ വാച്ച് ഇവിടെ ഉണ്ടല്ലോ.
എവിടെ? അതാണല്ലേ. അപ്പൊ ഇതാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കാന്ന് പറഞ്ഞ.
വാച്ച്.
യെസ്, വാ.
ഓക്കെ, കയ്യോടൊപ്പം തന്നെ അങ്ങ് പിക്ക് ചെയ്താളാ.
നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയാ കൊടുത്തത്? നമ്മള് നെക്ക് ബാൻഡ്,
കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെ നമ്മൾ നെക്ക് ബാൻഡ് കൊടുത്തിട്ടുണ്ട്, വാച്ച് കൊടുത്തിട്ടുണ്ട്, ഫോൺ കൊടുത്തിട്ടുണ്ട്, പലതും കൊടുത്തിട്ടുണ്ട്.
ബ്ലൂടൂത്ത് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്, ഫോൺ കൊടുത്തിട്ടുണ്ട്. അല്ല, ഒരു സ്മാർട്ട് ടി വി ഉണ്ടല്ലോ, അതെപ്പോഴാ കൊടുക്കുക?
സ്മാർട്ട് ടി വി അത് ബമ്പർ നമ്മൾ എട്ട് ടു എട്ട് പറഞ്ഞല്ലേ, കഴിഞ്ഞ എട്ടാം തീയതി മുതൽ ഈ എട്ടാം തീയതി വരെ.
ആ ആ
നമ്മൾ അടുത്ത വീഡിയോയിൽ അത് എടുത്ത് കൊടുക്കാം.
അടുത്തൊരു എന്തായാലും കൊടുക്കണോ?
കൊടുക്കും, ഷുവറല്ലേ, ഉറപ്പല്ലേ?
നമ്മൾ കാണിക്കണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇതാ ഈ വാച്ച് പിക്ക് ചെയ്യാൻ പോട്ടോ, കമന്റ് പിക്ക് ചെയ്യാൻ പോവാ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് ഇതാ ഇതൊക്കെ ആയിരുന്നു അതിൽ വന്ന കമന്റുകൾ.
എന്താ കാണിക്ക,
ഒരുപാട് ഒരുപാട് നമ്മളിങ്ങനെ കറക്കിയിട്ട് ഒരുപാട് ഇങ്ങനെ കറക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, എവിടെയെങ്കിലും ഒന്നാണ് കുത്താ, ഭാഗ്യമുള്ളവർക്ക് കിട്ടട്ടെ, അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ.
എങ്ങനെയാ ഇത് പിക്ക് ചെയ്യാ? ഒരുപാട് കമന്റ്സ് ഉണ്ട് അല്ലേ? എന്താ കുത്തി കുത്തിക്കോളി, ആയിക്കോട്ടെ. ഇന്നിപ്പോ ഒരു വെറൈറ്റി അല്ലേ?
അതെ, ഒറ്റ കുത്താട് കുത്തുക.
കുത്തിയോ?
ആ ഒന്ന് കുത്തിക്കിന് ഇതാരാ നോക്കുക, മുഹമ്മദ് മുഹമ്മദ് ആസിഫ്.
ഇയാൾക്കാ കിട്ടിയ വാച്ച്?
ഒരു വാച്ച് അയാൾക്ക് കൊടുക്കാം നമുക്ക്.
അപ്പൊ മുഹമ്മദ് ആസിഫിനാണ്,
മുഹമ്മദ് ആസിഫ് സ്ഥലം എവിടാന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നിലവിലുള്ള ദുബായിലാന്ന് തോന്നുന്നുണ്ട് അല്ലേ, വെളിയങ്കോട്, ഇന്ത്യ.
വെള്ളിയങ്കോട്.
അതാണ് ഇതിൽ കാണുന്നത്. അപ്പൊ ഈ ആൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു വാച്ച് നമുക്ക് ഈ ആസിഫിന് കൊടുക്കാം. മുഹമ്മദ് ആസിഫ് കേട്ടോ.
ഇതാണ് കേട്ടോ വാച്ച്.
അതെ, ആ ആ റേഞ്ചിൽ വില വരുന്ന വാച്ചാണ്.
ഏകദേശം ഒരു നാലായിരം അയ്യായിരം രൂപ അല്ലേ വാച്ച്?
ഇനി ഒന്നുകൂടി ഉണ്ട്.
അത് അടുത്ത് നമ്മൾ എടുക്കാം. അത് നമ്മൾ യൂട്യൂബിൽ നിന്ന് എടുക്കാം.
ഇത് ഞാൻ ഓക്കെ, ഒന്ന് ഫേസ്ബുക്കിൽ നിന്നിട്ട് ഒന്ന് യൂട്യൂബിൽ നിന്ന് എടുക്കാം.
ഒന്ന് നമ്മൾ ഫേസ്ബുക്കിൽ നിന്ന് എടുത്തില്ലേ, ഒന്ന് യൂട്യൂബിൽ നിന്ന് എടുക്കാൻ പോവാ.
ഓക്കെ,
ആ യൂട്യൂബ് എടുത്ത് എൻ്റെ ചാനൽ എടുത്തോ. യെസ്, ലാസ്റ്റ് വീഡിയോ ഇങ്ങോട്ട് കാണിക്കണം.
യൂട്യൂബിൽ ഓക്കെ
ഇതാ ഇതാ നമ്മൾ ലാസ്റ്റ് വീഡിയോ.
വിഷു റംസാൻ ഓഫർ അല്ലേ?
ആ അതന്നെ, വിഷു റംസാൻ ഓഫർ.
ഓക്കെ ഓക്കെ, ഇതിൻ്റെ കമ കമൻറ്റിൽ നിന്ന് ഒരാളെ പിക്ക് ചെയ്യല്ലേ.
ഇതാ കമൻ്റ് എടുത്തോ. ആ പോയിക്കോട്ടെ.
അപ്പം ഇങ്ങനെ ഒരുപാട് കമൻറ്റ് ഉണ്ടല്ലോ അല്ലേ?
അതേപോലെ തന്നെ ഒരുപാടുണ്ട്.
ഓക്കെ, എവിടുന്നെങ്കിലും ബാക്കിയുള്ള ഒരാൾക്ക് അത് വരട്ടല്ലേ?
കണ്ണു പൂട്ടി കൂക്കി ആകെ തന്നെ.
ഓക്കെ, ആ കുത്തി
കൂത്തി കൂത്തി കൂത്തിക്കോ. അതെന്താ കുത്തിയ ഞങ്ങള്?
ഒരു സൂപ്പർ എന്നാണ് ആള് എഴുതി.
സൂപ്പർന്ന് മാത്രമേ ഉള്ളല്ലോ.
അബ്ദുൾ റഷീദ്.
അബ്ദുൾ റഷീദ്.
ആ ഇവരുടെ പ്രൊഫൈൽ ഇപ്പം എങ്ങനെ നമ്മൾ നോക്കുക? അതിന് അതിന് കമൻറ്റ് കൊടുക്കല്ലേ?
അത് കാണാൻ വേണ്ട, അത് ആ കമന്റ് തീർത്തോ.
ഓക്കെ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അബ്ദുൾ റഷീദ് എന്നാണ് ആളെ പേര്.
ആ പ്രൊഫൈൽ കിട്ടോ? ആ കിട്ടില്ല, യൂട്യൂബല്ല കിട്ടില്ല, അതാണ് പ്രശ്നം.
കിട്ടൂല, യൂട്യൂബ് അല്ലേ, പ്രൊഫൈൽ കിട്ടൂല. അതാ
ആ കിട്ടിയല്ലോ. ഇതാ ഇതല്ലേ, ഇതാ ഈ ആള് കേട്ടോ.
ആ ഇതാ ഇയാളാണ് ആള്, കാണുന്നില്ലേ?
ഓക്കെ,
ഈ അബ്ദുൾ റഷീദിനും മുഹമ്മദ് ആസിഫും കൊടുക്കണേ.
നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നത്.
ഇവർ രണ്ടുപേരും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഷാലുബാനെ കോണ്ടാക്ട് ചെയ്യുക.
എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇവരെ കോൺടാക്ട്, ഇവരെ കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ WhatsApp നമ്പർ എൻ്റെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
നിങ്ങൾ ഈ പ്രൊഫൈൽ നിർത്തിയിട്ട് ഫോട്ടോ എടുത്തിട്ട് കമന്റിൽ പിക്ക് ചെയ്ത് വെച്ചേക്കേണ്ടി ചെയ്യാം.
അതെ, ഓക്കെ, ഞാൻ പിക്ക് ചെയ്തേക്കാം കേട്ടോ.
അപ്പൊ അവ രണ്ടുപേർക്ക് നമുക്ക് ഈ വാച്ച് നല്ല അടിപൊളി വാച്ചാട്ടോ.
അപ്പോൾ ഈ രണ്ട് പേർക്കുമാണ് വാച്ച് നമ്മൾ കൊടുക്കുന്നത്. ആണോ?
നല്ല ഭാഗ്യശാലിയായ രണ്ടാൾക്കാരാണ് കിട്ടിയ ആൾക്കാര്.
യെസ്.
ഏ
അപ്പൊ നമ്മൾ ഗിവ് അവേ തുടർന്നുകൊണ്ടേ നിൽക്കും, അവസാനിക്കുന്നില്ല.
അതെ, അല്ല, എല്ലാ വീഡിയോസിലും നമ്മൾ അങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കും.
അതെ, നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഷെയർ ചെയ്യുക.
കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുകയും ചെയ്യും. ഇതേപോലെ ലൈവായിട്ട് എടുക്കുക, കൊടുക്കുക.
എന്താ ചെയ്യേണ്ടത്? കൊടുക്കുക,
രണ്ടാൾക്ക് ഇപ്പൊ ഇത് ഇന്ന് അവർ കുറേ അഡ്രസ്സ് കഴിഞ്ഞാൽ നാളെ അവരെ വീട്ടിലെത്തും എത്തും.
എത്തൂലേ? കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ അവർക്ക് കിട്ടിയിട്ടോ? എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി.
എല്ലാം നമുക്ക് അഡ്രസ്സ് കിട്ടിയ എല്ലാം നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഒക്കെ കിട്ടിയെന്ന് എനിക്ക് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഈ രണ്ട് പേ ഈ രണ്ട് പേരും നമുക്ക് അയച്ചു തന്നാൽ സ്പോട്ടിൽ ഇന്ന് തന്നെ ഇവിടുന്ന് കൊറിയർ പോകും.
Very good.
Okay,
Okay, അപ്പൊ നമുക്ക് കുറച്ച് ഫോണുകൾ പരിചയപ്പെടാം.
ഓ പുതിയ കളക്ഷൻസ് കുറച്ച് വന്നിട്ട്.
ഇനിയിപ്പോ അടുത്ത നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കൊടുക്കുക.
അതെ, അടുത്ത വീഡിയോയിൽ നമുക്ക് ഓഫർ കൊടുക്കാം.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ,
ഓക്കെ, ഒരു കമന്റ് ഇട്ടു കേട്ടോ, അടിപൊളി കമന്റ്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ഫോണുകൾ പരിചയപ്പെടാം അല്ലേ?
കുറച്ച് ഫോൺസ് പരിചയപ്പെടുത്താം. ഓക്കെ ഷാലുഭായ്, നമുക്ക് ബ്ലിഷോപ്പറിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മുമ്പേ വിറ്റിരുന്ന ഫോണുകളായിരുന്നു ഗൂഗിളിൻ്റെ ഫോണുകൾ, ഗൂഗിൾ പിക്സലിൻ്റെ ഫോണുകൾ, പിക്സൽ.
ഓക്കെ, ഇതെന്താ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്? പിക്സൽസ് അല്ലേ?
അപ്പോൾ പിക്സലിൽ ഒരുപാട് കളക്ഷൻസ് കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ കമ്പനിയിൽ നിന്ന് തന്നെ ഡയറക്റ്റ് വന്ന ഫ്രഷ് പോലത്തെ ഫോണുകൾ, പിക്സലിൻ്റെ പ്രീമിയം ഫോണുകൾ ഏ ഒരുപാടുണ്ട്.
ഉം. ഒരുപാടുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ഡിഫറെന്റ് മോഡലുകളാണോ?
ഒരു പക്ഷേ ഇത്ര കൂടുതലൊരു കൗണ്ടറിൽ വേറെ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം ഇത് കേരളത്തിലേക്ക് എത്തുന്ന കംപ്ലീറ്റ് പ്രൊഡക്റ്റും നമ്മളിങ്ങ് എടുക്കും, നമ്മളെ കയ്യിൽ കൂടിയാ വരില്ലേ.
നിങ്ങളായി അല്ലേ?
അതുകൊണ്ട് ഇത് നമ്മൾ പുറത്ത് കൊടുക്കല്ല.
Google Pixel.
ഇത് നമ്മൾ കാര്യമായിട്ട് നിങ്ങൾ യൂട്യൂബിലൊക്കെ പിക്സലിനെ പറ്റി എന്തടിച്ച് നോക്കിയാലും ബ്ലിഷോപ്പറിൻ്റെ എന്തെങ്കിലും വീഡിയോ ചാടി കയറി വരാൻ നിൽക്കില്ല.
Okay,
കാരണം അത്രയും കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്തതാണ്. ഭയങ്കര ഡിമാൻഡ് ഈ ഫോണിന്, അങ്ങനെ കിട്ടാനില്ല മാർക്കറ്റിൽ, ഭയങ്കര ടൈറ്റുള്ള ഫോണാണ്. ഇതൊക്കെ ജപ്പാൻ ഡയറക്റ്റ് വന്ന ഫോണാണ്. ഫ്രഷ്, ആ ഫ്രഷ് ഏത് രീതിയിലുണ്ടോ ഈ ഫോണിൻ്റെ ഒക്കെ ഇത് കണ്ടോ, ഏതാണ്ട് തൊണ്ണൂറ് റുപ്യ റേഞ്ചിൽ തൊണ്ണൂറായിരം രൂപ പുതിയ വില വരുന്ന ഫോണാണ് പിക്സൽ സെവൻ പ്രോ.
ജപ്പാൻ ഡയറക്റ്റ് വന്നല്ലേ?
പന്ത്രണ്ട് സെവൻ പ്രോ പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജ്, റാം ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജ്.
സെവൻ പ്രോ അല്ലേ? പന്ത്രണ്ട് ജി ബി റാം വരുന്നുണ്ട് അല്ലേ?
അപ്പോൾ ഇതിൻ്റെ ക്യാമറ ഒരു രക്ഷയില്ല, കർവ് ഡിസ്പ്ലേ ആണ്.
ഓക്കെ, ഇതിന് വാറണ്ടി ആറ് മാസം.
ഇതിനൊക്കെ നമ്മൾ സിക്സ് മന്ത് വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
ഓക്കെ,
പല പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാം റീഫർബ്ഡ് റിന്യൂവ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൈസിന് വിൽക്കുന്നത് എഴുപതിനായിരം എൺപതിനായിരം രൂപ. സെയിം പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. അവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെന്ത് ചെയ്യും, ഒരു പാക്കറ്റ് അടിക്കും, എന്നിട്ട് ഈ ഇതേ പ്രൊഡക്റ്റ് എഴുപതിനായിരം മുതൽ എൺപതിനായിരം വരെ ഇന്ന് ഇന്ത്യയിൽ പല ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും സെയിൽ നടക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
നമുക്കും അവർക്കും വരുന്ന ഒരേ സ്ഥലത്തു നിന്നാണ്. നമ്മളിത് യൂസ്ഡ് യൂസ്ഡ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഫ്രഷ് ഫോണാണ് എങ്കിലും കൂടി നമ്മളിത് യൂസ്ഡ് യൂസ്ഡ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അതും ആറ് മാസം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. പിക്സൽ സെവൻ പ്രോ പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാം. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തിരണ്ടായിരം രൂപ.
നാൽപ്പത്തിരണ്ടായിരം.
ഏതാണ്ട് തൊണ്ണൂറ് രൂപ റേഞ്ചിൽ പുതിയത് വന്നിരുന്ന ഫോണാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ തന്നെയാണ്. എയ്റ്റ് പ്രോ ആണ് പിന്നെ വന്നത്.
ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്
അല്ല, എയ്റ്റ് പ്രോ വന്നിട്ടുണ്ട്, അതിൻ്റെ സെക്കൻഡ് അങ്ങനെ വരൽ തുടങ്ങിയില്ല, അതിനത്ര ആയിട്ടില്ല.
വരുന്നല്ല. ഓക്കെ,
സെവൻ പ്രോ പിക്സൽ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. വരുന്ന പ്രൈസ് നാൽപ്പത്തിരണ്ടായിരം രൂപ.
സെവൻ പ്രോ ഗൂഗിൾ പിക്സൽ.
പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി സ്റ്റോറേജ് വരുന്നത്. നമ്മൾ അൾട്രാ സീരീസിലൊക്കെ വരുന്ന ക്യാമറ.
ഇതിനൊക്കെ നിങ്ങൾക്ക് ലോൺ ഫിനാൻസ് ഒക്കെ ചെയ്ത് കൊടുക്കൂലേ?
അതല്ലേ നമ്മുടെ പ്രത്യേകത.
ആ, അല്ല,
നമ്മൾ യൂസ്ഡ് ഫോൺ ആറ് മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്, അതേപോലെ പത്ത് ദിവസം റീപ്ലേസ്മെന്റ് പോളിസി കൊടുക്കുന്നുണ്ട്.
ഫിനാൻസ് ചെയ്തെടുക്കുന്നുണ്ട്. ആ,
പിന്നെ ഇതിനൊക്കെ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണെങ്കിൽ ഫുൾ പേയ്മെന്റും ഫുൾ പേയ്മെന്റും എന്ത് ചെയ്യുക, സീറോ ഡൗൺ പേയ്മെന്റ് ഒക്കെ അവർക്ക് കൊടുക്കുക.
സിമ്പിളായിട്ട് കൊടുക്കാം. സീറോ ഡൗൺ പേയ്മെന്റ് എടുക്കാം അല്ലേ?
അതല്ലേ നമ്മൾ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു യൂസ്ഡ് ഫോൺ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വന്നുവെച്ചാൽ മതി. അവരെ പാൻ കാർഡും ആധാർ കാർഡും കയ്യിലുണ്ടെങ്കിൽ, സിബിൽ സ്കോർ നെഗറ്റീവ് ഇല്ലെങ്കിൽ അവർക്ക് ഒരു രൂപ പോലും തരാതെ ഫോൺ എടുത്തിട്ട് പോവുക. അതാണ് നമ്മളെ ഏറ്റവും വലിയ പോളിസി അല്ലേ?
ഓക്കെ,
കാരണം സാധാരണക്കാരനൊക്കെ ഫോൺ എടുക്കാനൊക്കെ ഇതൊക്കെ നാൽപ്പത്തിരണ്ടായിരം രൂപ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെ സംബന്ധിച്ച് പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. നേരെ മറിച്ചിട്ട് ഒരു മാസത്തിലൊരു നാലായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ നാലായിരത്തി ഇരുന്നൂറൊക്കെ വെച്ച് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും എടുക്കാൻ പറ്റും.
അതാണ്. ഇത് ഗൂഗിൾ പിക്സലെ മോഡൽ ഡിഫറെന്റ് മോഡൽ അല്ലേ? ഏ ഒന്ന് പറഞ്ഞോണ്ടോ.
ആ ഇതിൽ ഒരു നാല് മോഡലുണ്ട്.
ആ ആ ആ
ഇത് പിക്സൽ സെവൻ ഉണ്ട്, പിക്സൽ സിക്സ് ഉണ്ട്. ഇതൊക്കെ എട്ട് ജി ബി റാമും നൂറ്റിയെട്ട് ജി ബി സ്റ്റോറേജ് വരുന്നതാണ്.
ആ അടുത്തത്
ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തി മൂന്ന്.
ഇരുപത്തിമൂന്ന് ഗൂഗിൾ പിക്സൽ.
ഇതൊക്കെ നല്ല അടിപൊളി ഫോണാണ് കേട്ടോ. ഇരുപത്തി മൂവായിരം രൂപ ഗൂഗിൾ പിക്സൽ സിക്സ്, അത് സിക്സ് മന്ത് വാറണ്ടിയിൽ കേട്ടോ.
ഓക്കെ, അടുത്ത്
ഇത് പിക്സൽ സിക്സ്, ഇത് സെവന്, ഇതൊക്കെ കോമൺ ആയിട്ട് വരുന്ന മോഡലുകളുണ്ട്. പിന്നെ സിക്സ് പ്രോ ഉണ്ട്, Pixel four A five G, Pixel seven pro.
ഇത് വീഡിയോ എടുക്കാനൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ?
നല്ല ക്യാമറ ക്ലാരിറ്റി അല്ലേ പിക്സലിൻ്റെ ഫോൺ. ഇപ്പം ഉണ്ടല്ലോ ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ ഏതാ അറിയോ? ഹോണറിൻ്റെ ഫോണായിരുന്നു. നിങ്ങളെ വീഡിയോ കണ്ടിട്ട് പാലക്കാട് ആ എറിഞ്ഞാ പൊട്ടാത്ത ഫോണ് പാലക്കാട് ഒരു കസ്റ്റമർ വന്നിട്ട് ഇവളുടെ അടി ഇരുന്ന് ഈ ഫോണ് കിട്ടിയിട്ടേ പോകുന്നത്.
എറിഞ്ഞാ പോട്ടാതെ. ആ, എന്നിട്ടെന്താക്കി?
അവസാനം ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ എടുത്ത് കൊടുത്ത് അത് കൊടുത്ത് അതിന് രക്ഷയില്ലാണ്ട് കൊടുത്തു പോയതാ.
അത് വിറ്റുകള് നിങ്ങൾ വല്ലാത്ത ആളാട്ടോ.
അതിന് ശേഷം ഇപ്പം ഞാൻ എടുക്കുക ഉപയോഗിക്കുന്ന ഫോണാണ് ഗൂഗിളിൻ്റെ ഫോണ്, പിക്സൽ സിക്സിലേക്ക് മാറി.
ഇതില്ല, നിങ്ങൾ പിക്സലാക്കി അല്ലേ?
ഇതിന് ശേഷം ഇപ്പം ഒരു കാര്യം തീരുമാനിച്ച് ഇനി ഞാൻ ഗൂഗിളിൻ്റെ ഫോണെ ഉപയോഗിക്കൂ. കാരണം എന്താ അറിയോ, എറിഞ്ഞാ പൊട്ടാത്ത കഴിഞ്ഞ് അപ്പോൾ കമ്പനി സ്റ്റോക്ക് ഔട്ടാ.
ഇനിയുണ്ട് എറിഞ്ഞാ പൊട്ടാത്ത ഫോണ് കയ്യില്? കഴിഞ്ഞില്ലേ?
ആ അതിനുശേഷം ഇപ്പോൾ പിക്സലിൻ്റെ ഫോൺ ഉപയോഗിച്ച് നോക്കുമ്പോൾ അടിപൊളി ഫോണാണ്.
ആണോ?
ഇതിൻ്റെ നല്ല സൗണ്ടാണ്, ഇതിന് stereo sound system ഉണ്ട്, നല്ല സൗണ്ടാണ്.
Stereo sound system അല്ലേ?
അതുപോലെ ക്യാമറ, ഇതിലെടുത്ത ഫോട്ടോ ഇന്നലെ എന്നൊരു കല്യാണത്തിന് ചോദിച്ചാൽ പോയി. അപ്പോൾ അവിടെ ക്യാമറമാന് ഭയങ്കര ബിസി.
ഒന്ന് കാണിച്ചല്ലോ.
അപ്പോൾ വേറെ എൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഫോണിലെടുത്ത ഫോട്ടോസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടോ ക്യാമറ ക്ലാരിറ്റി?
സൂം ചെയ്തിട്ടും ക്ലാരിറ്റി ഉണ്ട് അല്ലേ?
ആ ഫുൾ സൂം ചെയ്തിരിക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു പ്രൊഫഷണൽ ക്യാമറമാൻ ഒരു ക്യാമറ എടുത്ത ഫോട്ടോ മാതിരി ഇല്ലേ ഈ ഫോണിലെടുത്ത ഫോട്ടോസാ.
അതാ അതിന്റെ പ്രത്യേകത. ഇതൊക്കെ പോക്കോ ആണല്ലോ അല്ലേ? കൂടുതൽ
ഇതിൽ ഇത് മിക്സ് ആയിട്ട് എല്ലാ മോഡൽസും ഉണ്ട്.
മിക്സ്ഡ് മിക്സ്ഡ് ഇത് I Q.
മെയിനായിട്ട് I ക്യൂവിൻ്റെ ഫോണ്, I Q series ഒക്കെ ഉണ്ടല്ലോ.
Okay,
ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ചോദിച്ചു വരുന്ന ഫോണാണ് I ക്യൂവിൻ്റെ ഫോണുകൾ.
I Q അല്ലേ? ഓക്കെ,
അതൊക്കെ കമ്പനി വാറണ്ടി ബാക്കിയുള്ള ഫോണുകളാണ്. I Q ഉണ്ട്, വിവോയുടെ X series, X eighty, Redmi Note thirteen, പിന്നെ വൺ പ്ലസിൻ്റെ Nord three, one plus Nord three, അതുപോലെ ഇങ്ങനെ ഒരുപാട് മോഡൽ പുതിയ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടാൽ കാണിച്ചു തരാം.
X series അല്ലേ? പിന്നെ One plus Nord three ഒരുപാടുണ്ടല്ലേ?
ഇതൊക്കെ ഈ പ്രാവശ്യം വന്ന ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ്.
ഓക്കെ,
ഇതൊക്കെ നമ്മൾ ആപ്ലിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞിട്ടാണെങ്കിൽ കാണാൻ പറ്റും. ഒക്കെ ഒരു പതിനാല് പതിനഞ്ച് രൂപ റേഞ്ചിൽ വരുന്ന നല്ല ഫീച്ചേഴ്സ് കൂടിയ ഫോണുകളാട്ടോ.
ഓക്കെ,
ഇപ്പോൾ ഒരു മുപ്പത് റുപ്യ റേഞ്ചിലൊക്കെ വരുന്ന ഫോണ് പതിനഞ്ച് റുപ്യ റേഞ്ചിൽ അതിൻ്റെ യൂസ്ഡ് കിട്ടും. അതുപോലെ നത്തിങ് ടു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ആ ബാക്കിൽ ലൈറ്റ് വരും.
ഇത് ഫുൾ ലൈറ്റ് വരും അല്ലേ? ഇതില് നല്ല ഭംഗിയുണ്ട് ഇതിന്റെ designing കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
Nothing two, Realme G T G T two ഇതൊക്കെ ഗെയിമിങ്ങിന് തന്നെ വേണ്ടിയിട്ട് സ്നാപ്ഡ്രാഗൺ ട്രിപ്പിൾ എയ്റ്റ് പ്രോസറിൽ വരുന്ന ഫോണുകളാണ്.
G T
അതുപോലെ ഐക്യൂൻ്റെ നയൻറ്റി, ഇതൊക്കെ അടിപൊളി ഫോണാട്ടോ.
ആ
ഒരു പ്രീമിയം ലുക്കിൽ സൂപ്പർ ഫോൺ. അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇതൊക്കെ വെറൈറ്റി കളക്ഷൻസാണ്. ഇത് പുതിയ വന്ന ഈ പ്രാവശ്യം വന്ന പുതിയ വെറൈറ്റി കളക്ഷൻസാണ് ഈ കാണുന്നതൊക്കെ. അടിയത്തെ കൗണ്ടറിലൊക്കെ നമ്മൾ ഒക്കെ കഴിഞ്ഞ് ഷാലുബായി കഴിഞ്ഞ വീഡിയോയിൽ കുറേ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ സ്റ്റോക്ക് പറ്റ കുറവാണ്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ച ഫോണുകളൊക്കെ പോയില്ലേ? ഫുള്ള് കഴിഞ്ഞില്ലേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെന്താണത്?
അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വിഷുവിന് വിഷു നിങ്ങൾക്ക് അറിയാലോ എല്ലാ കമ്പനിയും നല്ല ഓഫർ കൊടുക്കലുണ്ടായിരുന്നു.
ആ
സാംസങ് ആണെങ്കിൽ ഓഫർ ഓഫർ പോയിട്ട് ഒരു ആശംസ പോലും ഒരു കമ്പനി അറിയിച്ചിട്ടില്ല പ്രാവശ്യം.
ഈ പ്രാവശ്യം കൊടുത്തില്ലല്ലോ അധികം. ഇല്ല,
അപ്പോൾ അങ്ങനത്തെ കുറേ ഈ വിഷുവിൻ്റെ ഒക്കെ എടുക്കാനുള്ള കസ്റ്റമർ എന്ത് ചെയ്ത് കംപ്ലീറ്റ് നമ്മളെ സൂപ്പർ വാല്യൂ എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്ക് മാറിയതുകൊണ്ട് സ്റ്റോക്ക് നല്ലോണം കുറഞ്ഞു പോയി പെട്ടെന്ന്. കാരണം വിഷുവിൻ്റെ കച്ചവടം കംപ്ലീറ്റ് ഫ്രഷിന് പകരം ഈ പ്രാവശ്യം കംപ്ലീറ്റ് പോയത് നമ്മളെ സൂപ്പർ വാല്യൂ പ്രൊഡക്റ്റുകളാണ്.
സൂപ്പർ വാല്യൂ അല്ലേ?
അതുകൊണ്ട് കുറച്ച് കളക്ഷൻസ് കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരിഹരിച്ച് ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്ന ലേറ്റസ്റ്റ് കളക്ഷൻസുകളാണ്.
നമ്മൾ blishoper വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മളൊരു വീഡിയോ കാണുന്ന സ്ഥിരമായിട്ട് കാണുന്ന ഒരാള് തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നു അല്ലേ?
അതെ,
തൃശ്ശൂരിൽ നിന്ന് ഇതാ Kozhikode koduvalli nellamkandyയുള്ള blishoper വന്നിട്ടുണ്ട്. ചേട്ടാ ഫോൺ വാങ്ങാൻ വന്നാണോ?
ആ
ഇവിടെ സത്യം പറയും, ഇവിടേക്കായിട്ട് തന്നെ വന്നാണോ?
ഇവിടേക്കായിട്ട് വന്നതാ.
ആണല്ലേ?
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരിക്കുള്ള വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഒരു തൃശ്ശൂരിൽ നിന്ന് ഒരു പതിനാറ് കിലോമീറ്റർ അപ്പുറം ഇരിങ്ങാലക്കുട.
ആ ആ
ഞാൻ സാറിൻ്റെ വീഡിയോ ഇടയ്ക്ക് കാണാറുണ്ട്
സാലു സാലുവിന്റെ വീഡിയോ തന്നാ മതി. ഓക്കെ ഓക്കെ,
ഏ, കാണാറുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ ഈ ചെറിയൊരു പരിപാടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഈ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ നല്ല കാര്യം, നല്ല കാര്യം.
അപ്പോൾ ഇപ്പോൾ രണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്, രണ്ട് മൊബൈലിൻ്റെ ഒരു ആവശ്യം പറഞ്ഞിട്ട്.
ആ അത് ശരി.
അപ്പോൾ ഒരാൾക്ക് എങ്കിലും ഇവിടെ നിന്നൊന്ന് വാങ്ങിക്കൊടുക്കാം, ആ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാ.
ഓ ഒന്ന് ഒന്ന് വാങ്ങി, അത് നല്ലൊരു കാര്യം കേട്ടോ. ആയിക്കോട്ടെ,
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സാറിനെയും കണ്ടിട്ട് ഞാനിത് അവതരിപ്പിച്ച് ഒരു മൊബൈൽ എടുത്തിട്ട് പോകാം.
ഓക്കെ. അപ്പൊ ചേട്ടന് നല്ലൊരു ഫോൺ തന്നെ അവർ തരും കേട്ടോ. ഓക്കെ, എവിടെ സ്ഥലം? പയ്യോളി. പയ്യോളി അല്ലേ? പയ്യോളിന്ന് വരാം അല്ലേ? അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ലോങ് നിൽക്കുക അല്ലേ? ഒരുപാട് സന്തോഷം അതൊക്കെ കാണും.
അത് മാത്രമല്ല സാറിന്റെ മറ്റു വീഡിയോകളും കാണാറുണ്ട്,
സന്തോഷം, thank you. അതെ, ഓക്കെ.
ഒത്തിരി കാണാറുണ്ട്.
അപ്പൊ ഷമീർ ഭായ്, ഇതാ ഇതൊക്കെ ഏതാണ്?
ഓ ഇതൊക്കെ Vivo V twenty nine, ഇതൊക്കെ പതിനൊന്ന് മാസം വാറണ്ടിയുള്ള ഫുൾ ബോക്സ് പീസ്.
V two nine Vivo. ആ ആണോ?
അതെ, ഇതൊക്കെ ഉണ്ടോ ഫ്രഷ് എങ്ങനെ ഉണ്ടോ അതേ രീതി തന്നെ കവർന്ന് വരെ പൊളിച്ച് ഇതൊക്കെ സെക്കൻഡാ, യൂസ്ഡ് ആണ്.
എങ്ങനെ എങ്ങനെയാ അതിന്റെ ഫ്രഷ് പോലെ തന്നെ അല്ലേ? യൂസ്ഡ് അല്ലത്? ഓക്കെ.
നോക്കി, സാധനം ഒന്നും ഒന്നും ചെയ്തില്ല.
ഇത് എഡ്ജ് എഡ്ജ് ഡിസ്പ്ലേ അല്ലേ?
എഡ്ജ് ഡിസ്പ്ലേ വരുന്നത്.
എങ്ങനെയാ ഇതിന്റെ വില വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം. ശരിക്കും വില എന്തുണ്ട്?
തേർട്ടി ഫോർ.
മുപ്പത്തിനാലായിരം രൂപ തന്നെ.
പക്ഷേ യൂസ് ഇല്ല, യൂസ് ഇല്ല.
തീരെ യൂസ് ഇല്ല. ഓക്കെ,
ഇതൊക്കെ ഏതാണ്ട് ഫുൾ കമ്പനി വാറണ്ടിന്റെ ബാക്കിയുള്ള ഫോണാ.
വാറണ്ടി ഉണ്ട്.
അതെ, അങ്ങനെ സെക്കൻഡ് ആയതാ.
ഓക്കെ, അങ്ങനെ സെക്കൻഡ് ആയത് അല്ലേ? ഓക്കെ, ഇതൊക്കെ ഫൈവ് ജി അല്ലേ?
അതെ. പിന്നെ സാധാ ഒക്കെ ഫൈവ് ജി.
Okay,
ഇതിലുള്ള ഒരു ഇവിടെ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ സെയിൽ ചെയ്യാൻ വെച്ച തൊണ്ണൂറ് ശതമാനം ഫോണുകളും ഫൈവ് ജി യൂസ്ഡ് ഫോണുകൾ തന്നെ. ഇതൊക്കെ ബോക്സ് പീസ് വരുന്നത്. ഇതൊക്കെ സാംസങ്ങിൻ്റെ എ തേർട്ടി ഫോർ. ഇതൊക്കെ ഇന്ന് പുതിയ വന്ന കളക്ഷൻ ആട്ടോ. എട്ട് ജി ബി ഇരുന്നൂറ്റി അമ്പത്തി ആറ്, തീരെ യൂസ് ചെയ്തിട്ടില്ല. ഏതാണ്ട് ഫുൾ വാറണ്ടി തന്നെ ഉണ്ട്. ഇരുപത് രൂപ, Twenty thousand.
twenty thousand. S സീരീസാ?
സാംസങ്ങിൻ്റെ A thirty four two five six G B വരുന്നത്.
A thirty four.
പിന്നെ നമ്മൾ കൗണ്ടറിൽ സ്ഥിരമായിട്ട് പറയുന്ന കുറേ ഫോണുകളുണ്ട്. ഒക്കെ അപ്ഡേറ്റ് ആയിട്ട് വന്ന പുതിയ സ്റ്റോക്കുകളാണ് കേട്ടോ. പിന്നെ വാച്ച്, വാച്ച്
ഇതെന്താണ് ഇങ്ങനെ അട്ടിക്ക് വെച്ചിരുന്ന വാച്ച്?
ഇത് വാച്ചിൻ്റെ ഒരു ഓഫർ ഉണ്ട്.
സെറ്റപ്പ് ആണല്ലോ. ഇത് ഏതാ വാച്ച്?
മെഹബൂബേ, ഈ വാച്ചിൻ്റെ ഓഫറുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് കമ്പനി
പിന്നെ വാച്ചിന്റെ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യലുണ്ട്. അതേ സെയിം കമ്പനി തന്നെയാണ്, ജസ്റ്റ് കോർസിക്ക എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇതാ ജസ്റ്റ് കോർസിക്കൻ്റെ സ്ക്വയർ വാച്ച് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തു.
ജസ്റ്റ് കോർസിക്ക. ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് റൗണ്ട് വാച്ചാണ് വന്നത്. എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഈ എഴുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ് ഇതുള്ളത്.
എത്ര എത്ര? എഴുപത്തഞ്ച് ശതമാനോ?
ഈ ഒരു ഞാൻ നിങ്ങൾക്ക് ഇതാക്കണം, നിങ്ങളിപ്പോൾ സോഷ്യൽ നിങ്ങളിപ്പോൾ ഗൂഗിൾ എടുത്തിട്ട് just Corsica S S K line pro എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക.
ആ ആ
എന്നിട്ട് ഇതിൻ്റെ പ്രൈസ് നോക്കുക.
എന്ത് വില ഉണ്ട്?
നാലായിരത്തി അഞ്ഞൂറ്, അയ്യായിരം, നാലായിരത്തി ഇരുന്നൂറ് ഈ പ്രൈസ് റേഞ്ചിലായിട്ടാണ് നിങ്ങൾക്ക് ഗൂഗിൾ അടിച്ചാൽ ആമസോണിൽ, ഫ്ലിപ്കാർട്ട്, ഇവരെ വെബ്സൈറ്റിൽ വരെ പ്രൈസ് കാണാൻ കഴിയാം.
ഓക്കെ,
ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ അല്ലെങ്കിൽ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ബ്ലിഷോപ്പറിന്ന് പർച്ചേസ് ചെയ്യാം. ഈ പർച്ചേസ് ചെയ്യുന്നത് ഇ എം ഐയിലും പർച്ചേസ് ചെയ്യട്ടെ. ഈ വാച്ച് പലിശ ഒന്നും ഉണ്ടാവില്ല. ഇ എം ഐയിലും ഈ വാച്ച് പർച്ചേസ് ചെയ്യാം. ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ മുന്നേ വിറ്റ നമ്മൾ മുന്നേ സെയിൽ ചെയ്ത വാച്ചിനെക്കാട്ടും ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ഫീച്ചേഴ്സും വന്ന പുതിയ മോഡലാണ്.
അതെ അതെ, ഒന്ന് പൊളിക്ക് പൊളിക്ക് നോക്കട്ടെ.
ഞാൻ പൊട്ടിച്ചേരാം. ഇത് ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഏകദേശം വേനലൊക്കെ നമ്മൾ അനുഭവിച്ച് ഇനി മഴക്കാലം വരാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ,
I P sixty eight water proof വാച്ചാണിത്.
water പ്രൂഫാ അല്ലേ?
അതെ, വെള്ളത്തിൽ ഒരുപാട് നേരം ഇട്ട് നിൽക്കാന്നല്ല, നമ്മൾ വലിയ മഴ ആണെങ്കിലും നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ലാത്ത മോഡലാണ്.
നനഞ്ഞാലും കുഴപ്പമില്ല, കുഴപ്പമില്ല.
പിന്നെ ബ്ലൂടൂത്ത് കോളിംഗ് ഉണ്ട്. കോളിംഗ് സ്മാർട്ട് വാച്ചാണ്.
അപ്പൊ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത് അല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. പതിനായിരം രൂപ പ്രൈസ് വരുന്ന വാച്ചാണ്.
ഓക്കെ, നിങ്ങൾ ഇവിടെ കൊറിയർ ചെയ്ത് കൊടുക്കൂലേ?
ആ കൊറിയർ ചെയ്യും, ഇ എം ഐ ഉണ്ട്, നമ്മളെ ആപ്ലിക്കേഷനിലുണ്ട്, നമ്മളെ Customer Care നമ്പറൊക്കെ ബുക്ക് ചെയ്താൽ മതി, എവിടെ എത്തും.
ആപ്ലിക്കേഷൻ ബുക്ക് ചെയ്താൽ മതിയല്ലേ? ഓക്കെ, ഇതാണ് വാച്ച് അല്ലേ?
ഇതാണ് വാച്ച്.
ഇത് ഏതൊക്കെ കളർ? ബ്ലാക്ക് black തന്നെ അല്ലേ?
പക്ക premium ബ്ലാക്ക് സ്ട്രാപ്പ്. സ്ട്രാപ്പ് നമുക്ക് എപ്പോഴും മാറ്റി കൊടുക്കാം.
ഓക്കെ,
വാച്ച് പക്ക premium, full AMOLED display, always on ഡിസ്പ്ലേയും available ആണ്. ഇതിൽ കോളിംഗ് ഉണ്ട്.
കോളിംഗ് ഒക്കെ ഉണ്ടല്ലേ?
വാച്ച് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ഓൺ ആക്കി.
ഇത് പ്രീമിയം ലുക്ക് ഉണ്ട് കേട്ടോ.
സാംസങ്ങിന്റെ വാച്ചുകൾ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ലുക്ക് ഞാൻ കൈമൽ ജസ്റ്റ് ഒന്ന് കെട്ടി കാണിച്ചത്.
ഏകദേശം ഇതുണ്ടല്ലേ?
ഒരു മിനിറ്റ്, അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവർ
ഓക്കെ,
ഓക്കെ, നമുക്ക് വാച്ചിന്റെ ഫേസുകൾ ഒരുപാട് മാറ്റാം.
വാവ്, എന്റെ അമ്മ,
ഇത് അമോ എൽ ഇ ഡി ആണ് കേട്ടോ, അല്ലാതെ ഫുൾ എച്ച് ഡി അല്ല.
സൈഡിൽ നിന്നൊക്കെ കാണാം അല്ലേ?
സൈഡിൽ നിന്നൊക്കെ കാണാം.
സൈഡിൽ നിന്നൊക്കെ കാണാൻ പറ്റൂ.
പിന്നെ always on display available ആണ്.
okay, ഇത് സൂപ്പർ അല്ലേ?
ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട് ഇതിൽ. അതാ ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട്. കോളിംഗ് അവൈലബിൾ ആണ്.
ഇത് നമ്മളെ വാച്ചിൽ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണ്ടേ?
അത് ആപ്പ് ആ ഫോണിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കാണും.
വാച്ചിൽ എന്നാലേ ടൈമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ടൈമൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് വരും.
ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് സന്തോഷമുണ്ട് ബ്ലിക് ഷോപ്പറത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ. അത് പറയാനാണെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്.
ആളുകൾ അന്നൊക്കെ ഷാലുബൈന്റെ വീഡിയോ കണ്ടിട്ട്
നമ്മൾ വീഡിയോ കണ്ടിട്ട് വന്നാണ്. ഈ ചേട്ടൻ തൃശ്ശൂരിൽ നിന്ന് വന്നാ, പേരെന്തായിരുന്നു?
ഹൻവി.
ഹൻവി. ബ്ലിഷോപ്പറിലേക്കായിട്ട് വന്നതാണെന്നാ പറഞ്ഞത് അല്ലേ?
അതെ അതെ, ഇത് തന്നെ.
അതുപോലെ ഈ ചേട്ടൻ എവിടുന്നാ?
ജാഫർ പയ്യോളി.
പയ്യോളിന്ന് വന്നല്ലേ?
സർവീസിന് കൂടെ വന്ന.
സർവീസിനും കൂടി വന്നല്ലേ?
കാസർഗോഡ് നീലേശ്വരം.
വീഡിയോ കാണുന്നല്ലേ?
വീഡിയോ കാണുന്നത്.
ആള് മഞ്ചേരി അല്ലേ?
മഞ്ചേരി, മലപ്പുറം,
ഫോൺ എടുക്കാൻ വേണ്ടി വന്നല്ലേ ചേട്ടാ?
കാസർഗോഡ് നെല്ലിശ്ശേരി.
കാസർഗോഡ് അല്ലേ? അപ്പൊ ഒരുപാട് സന്തോഷം, നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തെന്താണ് ഓഫർ?
കാര്യങ്ങൾ പറഞ്ഞ് ഗിവ് അവേ നമ്മൾ പിക്ക് ചെയ്ത് കൊടുത്ത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗിവ് അവേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ വിശ്വസിച്ചിട്ട് ആറ് മാസം വാറണ്ടിയിൽ ഇ എം ഐയോട് കൂടി ഒരു യൂസ്ഡ് ഫോൺ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇതേപോലെ നേരെ ബ്ലിഷോപ്പറിലേക്ക് വരിക, അവർക്ക് ഫോൺ വാങ്ങിച്ചിട്ട് പോവാം.
അതെ അതെ,
ഇത് koduvalli nellamkandy എന്ന് പറഞ്ഞ സ്ഥലത്താണ് blishoper ഉള്ളത്.
നല്ലാങ്കണ്ടി. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.